ഹായ് ഹലോ, ഇപ്പോൾ Pathramatt'ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostarിലേക്ക് സ്വാഗതം. അങ്ങനെ അനാമികയുടെയും മനിയുടെയും വിവാഹം കഴിഞ്ഞിരിക്കുവാണ്. അവരുടെ വിവാഹം കഴിഞ്ഞ അതേ സമയത്ത് തന്നെയാണ് നന്ദു ഹോസ്പിറ്റലിലോട്ട് എത്തിയത്. ഇപ്പോൾ ക്രിട്ടിക്കൽ സ്റ്റേജിൽ നന്ദു ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തൻ്റെ ജീവൻ നഷ്ടമാകുമോ ഇല്ലയോ എന്നുള്ളൊരു ഭയത്തിലാണ്. ആ സമയത്തും ആദർശും നയനയും അവിടെ ഒപ്പമുണ്ടെങ്കിലും ഈ വിവരം, നന്ദു ഹോസ്പിറ്റലായ വിവരം വേറെ ആരും അറിഞ്ഞിട്ടില്ല. നവ്യയോ തൻ്റെ അമ്മയോ അച്ഛനോ ആരും അറിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്നത്തെ എപ്പിസോഡിൽ ആ ഒരു വിവാഹ മണ്ഡപത്തിൽ വെച്ചിട്ട് അനാമികയുടെ താലി അഴിഞ്ഞു പോവുകയാണ്. ആ അഴിഞ്ഞു വീഴുന്നതിന് പിന്നിലെ കാരണവും നയനയാണെന്നും ഇതിന്റെ മുന്നേ ഇത് പിന്നിലെ നയനയാണ് കളിച്ചതെന്നും ഒക്കെയുള്ള ആ ഒരു തെറ്റിദ്ധാരണകൾ അവിടെ പരത്താൻ വേണ്ടിയിട്ട് ജാനകിയും ദേവയാനിയും ജലജയും ശ്രമിക്കുകയും പിന്നെ അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന പ്രശ്നങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? നന്ദു ഹോസ്പിറ്റലാണെന്നുള്ള കാര്യം അനി അറിഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും അവിടെ നടക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ അനാമികയുടെയും അനിയുടെയും വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. അനാമികയുടെ ആ ഒരു സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാകാൻ പോകുന്ന നിമിഷങ്ങളാണെന്നാണ് അനാമിക വിചാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് നന്ദു ഭയങ്കരമായിട്ട് ഇത് ജീവൻ മരണ പോരാട്ടത്തിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. നന്ദുവിന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് ഇതുവരെയും ഡോക്ടറിന് സാധിച്ചിട്ടില്ല. പറയാം, ഇപ്പൊ ഒന്നും പറയാൻ പറ്റത്തില്ല, 24 മണിക്കൂർ കഴിഞ്ഞാലേ എന്തെങ്കിലും പറയാൻ സാധിക്കത്തുള്ളൂ എന്നുള്ളൊരു തീരുമാനത്തിലാണ് ഡോക്ടറും. പക്ഷെ ഈ വിവരം ഇപ്പോൾ ആരെയും അറിയിക്കണ്ട, അഥവാ അറിഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ മുന്നോടിയായിട്ടായിരിക്കും പല പ്രശ്നങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പക്ഷേ ആദർശ് ആ സമയത്ത് നയനയോട് പറയുന്നുണ്ട്, ഇപ്പോൾ നിനക്ക് തോന്നുന്നുണ്ടോ അനിയുടെയും നന്ദുവിന്റെ വിവാഹം നടത്തുന്നതാണ് നല്ലതായിരുന്നു എന്ന്? നന്ദുവിന്റെയും അനിയുടെയും വിവാഹം നടന്നിരുന്നുവെങ്കിൽ അവിടെ അനാമികയുടെ ചതി പൊളിഞ്ഞേനെ, അത് മാത്രമല്ല ഈ ഒരു ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കുമായിരുന്നു എന്നൊക്കെ അവിടെ നടക്കും എന്ന് വിചാരിക്കുമ്പോഴും നയനയുടെ മനസ്സിൽ അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന പ്രശ്നങ്ങളാണ്. നന്ദു ആ വീട്ടിലോട്ട് മരുമകളായിട്ട് കയറി വന്നു കഴിഞ്ഞാൽ ദേവയാനിയും ജലജയും എല്ലാവരും അതിനൊപ്പം ഇപ്പൊ ജാനകിയും കൂടി ഞങ്ങളെ പോലെ അവളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ടേ നോക്കത്തുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് നയനയുടെ മനസ്സിൽ. എന്തായാലും എങ്ങനെയെങ്കിലും നന്ദുവിനെ രക്ഷിക്കാൻ സാധിക്കണം. ഇപ്പോൾ ഈ വിവരം ആരെങ്കിലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിന്റെ പേരിൽ വലിയ പ്രശ്നങ്ങളെ ഉണ്ടാകത്തുള്ളൂ എന്നൊക്കെ അവിടെ നയനയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും നന്ദുവിനെ ഇനി ദ്രോഹിക്കാൻ പാടില്ല. ഒരുപാട് ടെൻഷൻ കൊണ്ടാണ് അവളിപ്പോ ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യാൻ കാരണം. ചെയ്യാത്ത കുറ്റമാണ് അവളുടെ തലയിൽ അടിച്ചേൽപ്പിച്ച് ജാനകി പോലും അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചത് എന്നൊക്കെ അവിടെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴും അനാമികയുടെ കൈയും പിടിച്ച് അനി ആ ഒരു അഗ്നിക്ക് മുന്നേ അഗ്നിക്ക് ചുറ്റും വലം വെക്കുമ്പോൾ പോലും അനിയുടെ മനസ്സിൽ നന്ദുവാണ്. നന്ദു എവിടെ പോയതായിരിക്കും, ഇവിടെ കാണേണ്ടതാണല്ലോ, പക്ഷെ അവളെ കാണാനില്ല, അവൾക്ക് എന്ത് സംഭവിച്ചിട്ടുണ്ടാകും എന്നൊക്കെയുള്ള ചിന്തകളാണ് അനിയുടെ മനസ്സിൽ. അങ്ങനെ ആ ഒരു അഗ്നിക്ക് ചുറ്റും വലം വെക്കുന്ന സമയത്ത് അനാമികയുടെ കഴുത്തിൽ നിന്നും താലി അഴിഞ്ഞ് വീഴുവാണ്. ആ താലി അഴിഞ്ഞ് തറയിൽ വീണ സമയത്ത് തന്നെ പുരോഹിതന് മനസ്സിലായി, ഞാൻ ആദ്യമേ പറഞ്ഞതാണ് ഈ വിവാഹം നടക്കാൻ പാടില്ല എന്ന്. പക്ഷേ എനിക്ക് മീതെ ആ വിവാഹം നടന്നത് കൊണ്ട് തന്നെ അനിക്ക് രണ്ട് വിവാഹമുണ്ട് എന്ന് പുരോഹിതൻ ആ സമയത്ത് തന്നെ മനസ്സിൽ വിചാരിക്കുവാണ്. എന്നാൽ ഇതെല്ലാം നയനയുടെ കുറ്റമാണെന്നും നയന ആ ഒരു താലി മുറുക്കാൻ വേണ്ടിയിട്ട് മുന്നിൽ കയറി നിന്ന സമയത്ത് താലി ചരട് 2-3 കെട്ടിടാതെ ലൂസാക്കി കെട്ടി അഴിച്ചിട്ട് ഇട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ടായിരിക്കും അനാമികയുടെ കഴുത്തിൽ നിന്ന് ആ താലി വീണത്. അത് അറിയാത്തത് കൊണ്ടായിരിക്കാം നയന ആദർശിനെ കൊണ്ട് പുറത്തോട്ട് പോയത് എന്നൊക്കെ ജലജയും ദേവയാനിയും ജാനകിയൊക്കെ അവിടെ പറഞ്ഞ് പരത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. അങ്ങനെ ഈ കുറ്റവും നയനയുടെ തലയിൽ ഇടാൻ വേണ്ടിയിട്ടാണ് അവരെല്ലാവരും ശ്രമിച്ചത്. ഉടനെ തന്നെ ജാനകി വന്നു. ആ താലി എടുത്തതിന് ശേഷം മനഃപൂർവ്വം നയന ചെയ്തതാണെന്നും മോനിതൊന്നും കണ്ടിട്ട് പേടിക്കേണ്ട, നീ ഈ താലി ഒന്നുകൂടി അനാമികയുടെ കഴുത്തിൽ കെട്ടിക്കൊടുക്കുക എന്ന് പറയുവാണ്. എന്നാൽ അനാമികയ്ക്ക് ആ സമയത്ത് മനസ്സിലായി ഇത് താൻ പുരോഹിതൻ പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാകുമോ എന്നുള്ളൊരു ടെൻഷനും അനാമികയുടെ മനസ്സിലുണ്ട്. വീണ്ടും അനി താലി കെട്ടിക്കൊടുത്തു. എന്നാൽ വീണ്ടും ദേവയാനിയും ജലജയും എല്ലാവരും നയനയുടെ തലയിൽ കുറ്റം ചാർത്താൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. അതിന്റെ പേരിൽ വലിയ തർക്കങ്ങളും വഴക്കുകളും തന്നെ ആ ഒരു കല്യാണ മണ്ഡപത്തിൽ സംഭവിച്ചു. അങ്ങനെ ആ തർക്കങ്ങളും വഴക്കുകളൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുന്ന സമയത്തും പുരോഹിതൻ വന്ന് മുത്തശ്ശിയെ മാറ്റി നിർത്തിയതിനു ശേഷം സംസാരിക്കുകയാണ്. ഞാൻ അന്നേ പറഞ്ഞതാണ് ഈ വിവാഹം നടക്കാൻ പാടില്ല, ഇവരുടെ ജാതകങ്ങൾ തമ്മിൽ ചേരത്തില്ല എന്നും ഈ വിവാഹം നടന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അനിക്ക് മറ്റൊരു വിവാഹം ഉണ്ടായിരിക്കും, ഈ വിവാഹം നിലനിൽക്കത്തില്ല എന്ന് ഞാൻ പറഞ്ഞതാണ്. പക്ഷെ അതിന് മീതെയാണ് നിങ്ങൾ ഈ വിവാഹം നടത്തിയത്. മൂർത്തി ഇത് അറിഞ്ഞിരുന്നുവെങ്കിൽ ഉറപ്പായിട്ടും ഈ വിവാഹം നടത്താനായിട്ട് സമ്മതിക്കത്തില്ലായിരുന്നു. പക്ഷേ ഇനി എന്തായാലും ഇത് നടക്കത്തില്ല, ഇത് വലിയ ദോഷത്തിലോട്ടാണ് എത്തുന്നത് എന്നൊക്കെ പറയുമ്പോഴും മുത്തശ്ശി പറഞ്ഞു ആ ദോഷം തീർക്കാൻ വേണ്ടിയിട്ട് വാഴക്കല്യാണം നടത്തിയതാണ്. പക്ഷെ വാഴക്കല്യാണമൊന്നും ഇതിനൊരു പരിഹാരമല്ല. ഇതിന് പരിഹാരം ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാനത് പറഞ്ഞേനെ. എന്നാൽ ഇത് വലിയ ഒരു തെറ്റിലോട്ടാണ് നിങ്ങൾ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയെ പേടിപ്പിച്ച് വെച്ചിരിക്കുകയാണ്. എന്നാൽ ഇതെല്ലാം വെറും തെറ്റിദ്ധാരണ മാത്രമാണെന്നും പുരോഹിതന് വയസ്സായത് കൊണ്ട് പുരോഹിതൻ പറയുന്നതെല്ലാം കള്ളമാണെന്നും നയനയും ആദർശും കൂടി പുരോഹിതന്റെ മനസ്സ് മാറ്റി ഇതെല്ലാം പറയിപ്പിക്കുന്നതാണ് എന്നൊക്കെ വീണ്ടും ദേവയാനിയും ജലജയൊക്കെ കൂടി ഒരുപാട് തെറ്റിദ്ധാരണകൾ പരത്തിയിട്ടുണ്ട്. അങ്ങനെ ഇപ്പൊ എന്തൊക്കെ സംഭവിച്ചാലും ആ വിവാഹം നടക്കാൻ തന്നെ കാരണം നയനെ ആദർശമാണ്. എന്നാൽ അതെല്ലാം വീണ്ടും അവരുടെ തലയിൽ ചാർത്താൻ വേണ്ടിയിട്ടാണ് എല്ലാവരും ശ്രമിക്കുന്നത്. അതിന്റെ മുന്നോടിയായിട്ട് നടക്കുന്ന സംഭവങ്ങളൊക്കെ വലിയ വലിയ പൊട്ടിത്തെറികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തും അവിടെ നന്ദുവിന് എന്ത് പറ്റി, അല്ലെങ്കിൽ നന്ദു ഹോസ്പിറ്റലാണെന്നുള്ള കാര്യം ആരും അറിഞ്ഞിട്ടില്ല. ആദർശിനെ തപ്പി ദേവയാനി നടക്കുവാണ്. ആദർശ് എവിടെ പോയതായിരിക്കും, മനഃപൂർവ്വം നയന ആദർശിനെ വിളിച്ചോണ്ട് പോയതാണ് എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ സമയത്തും നയന അവിടെ നന്ദു തന്റെ ജീവിതം കയ്യിൽ പിടിക്കാനുള്ള ആ ഒരു മരണത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നന്ദുവിന്റെ ജീവൻ രക്ഷപ്പെടുമോ ഇല്ലയോ എന്ന് ഒരു 50-50 ചാൻസ് ആണ് ഡോക്ടർ പോലും പറയുന്നത്. എന്നാൽ എന്തൊക്കെയായിരിക്കും ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് നടക്കാൻ പോകുന്നത്? ഇന്ന് ആ ഒരു കല്യാണ മണ്ഡപത്തിൽ നടക്കുന്ന തർക്കങ്ങളും വഴക്കുകളും പിന്നെ നയനെ എപ്പോഴും ഉള്ളതുപോലെ തന്നെ നയനെ കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന രംഗങ്ങളൊക്കെയാണ്. എന്നാൽ ഇതുവരെ അനാമികയുടെ ചതി ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. അനാമികയുടെ ചതി പുറത്താകുമ്പോഴാണ് അടുത്ത ഒരു യുദ്ധം അവിടെ അനന്തപുരിയിൽ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോവുക? സത്യങ്ങളെ തിരിച്ചറിയാനായിട്ട് അനിക്കും നയനയ്ക്കൊക്കെ സാധിക്കുമോ? നന്ദുവിന് ജീവൻ നന്ദുവിന് പഴയ ജീവിതത്തിലോട്ട് തിരിച്ചു വരാനായിട്ട് സാധിക്കുമോ? ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? അനിക്ക് രണ്ട് വിവാഹം ഉണ്ടെന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പോ അനി അനാമികയുടെ കഴുത്തിൽ താലി കെട്ടുകയും ചെയ്തു. ഇനി എങ്ങനെയായിരിക്കും ഇവരുടെ ജീവിതം മുന്നോട്ട് പോകാൻ പോകുന്നത്? ഇനി വീണ്ടും നന്ദു അനിയുടെ ജീവിതത്തിലോട്ട് കടന്നു വരുമോ? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ പ്രേക്ഷകരെ പോലെ എനിക്കുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവാട്ടെ നാളെ കാണാൻ. ടാറ്റ, ബൈ.